ലോക സിനിമ കണ്ട എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രമായിരിക്കും കള്ളിയങ്കാട്ട് നീലി. പക്ഷേ പലരും നീലി എന്ന യക്ഷിയുടെ പേര് ആദ്യമായി കേൾക്കുന്നത് ഈ സിനിമയിൽ നിന്നുമായിരിക്കാൻ വഴിയില്ല. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ യക്ഷി എന്ന് കേട്ടാൽ തന്നെ ആദ്യം മനസ്സിലേക്ക് വരുന്ന പേര് കള്ളിയങ്കാട്ട് നീലി എന്ന് തന്നെയായിരുന്നു. കഥകളിലൂടെയും ടെലിവിഷൻ സീരിയലുകളിലൂടെയുമെല്ലാം തന്നെ നീലി അത്രമാത്രം സ്വാധീനം അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് നീലിയുടെ യഥാർത്ഥ കഥ? അത് എവിടെയാണ് എഴുതപ്പെട്ടിട്ടുള്ളത്? കേരളത്തിൻ്റെ തിരുവിതാംകൂർ ഭാഗത്തായി നാടൻ പാട്ടുകളിലും വില്ലടിച്ചാൻ പാട്ടുകളിലും നാടോടി കഥകളിലുമെല്ലാമായി പ്രത്യക്ഷപ്പെട്ടിരുന്ന ഒരു ദുരാത്മാവായിരുന്നു നീലി. പിന്നീട് സി വി രാമൻപിള്ളയുടെ മാർത്താണ്ഡ വർമ്മ എന്ന നോവലിൽ അദ്ദേഹം കള്ളിയങ്കാട്ട് നീലിയെക്കുറിച്ചുള്ള കഥ വിശദമായി വിവരിച്ചിട്ടുണ്ട്. നോവലിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൽ കാർത്തിയായണി അമ്മ എന്ന കഥാപാത്രം പാറുക്കുട്ടി എന്ന കഥാപാത്രത്തിന് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് നീലിയുടെ കഥ വിവരിക്കുന്നത്. നോവലിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് തന്നെ നമുക്കാദ്യമൊന്ന് നോക്കാം. പണ്ട് നാഗർകോവിലിനടുത്ത് ഒരുത്തി പാർത്തിരുന്നു. ചെറുപ്പമായിരുന്നു. കയ്യിൽ കുറച്ച് മുതലുമുണ്ട്. പുരുഷന്മാരാരും ഒരു സഹായവും ഇല്ലായിരുന്നു. അങ്ങനെയിരിക്കുമ്പോൾ ഒരു പട്ടർ ചെന്ന് സേവ കൂടി സംബന്ധവും ചെയ്തു. മൂന്നു നാലു മാസം കഴിഞ്ഞപ്പോൾ അവൾക്ക് ഗർഭമുണ്ടായി. ഗർഭം ആറാം മാസമായപ്പോൾ പ്രസവത്തിന് പത്മനാഭപുരത്ത് പോയി താമസിക്കണമെന്നും മറ്റും സ്ത്രീയോട് പട്ടർ പറഞ്ഞു തുടങ്ങി. അയാളെ വിശ്വസിച്ച് എല്ലാം അരിച്ചു പെറുക്കി വിറ്റുകിട്ടിയ മുതലും കയ്യിലുണ്ടായിരുന്നതും കൊണ്ട് ഏഴാം മാസത്തിൽ ഭാണ്ഡവും ചുമന്ന് പട്ടരുടെ പുറകെ അവൾ തിരിച്ചു. വെള്ളിയാഴ്ച നട്ടുച്ച സമയത്ത് പഞ്ചവങ്കാട്ടിലെത്തി. ആ കാട്ടിലെ കല്ലുകളിൽ കേറി നടന്നപ്പോൾ അവൾക്ക് ക്ഷീണം കൊണ്ട് ഒരടി മുൻപോട്ട് വെക്കാൻ പാടില്ലാതെയായി. വഴിയരികിൽ നിന്നിരുന്ന ഒരു കള്ളിച്ചെടിയുടെ ചുവട്ടിൽ അവളെ ഇരിക്കാൻ പറഞ്ഞിട്ട് പട്ടരും അടുത്തിരുന്നു. ഭാണ്ഡത്തിനെ താഴെ ഇറക്കി വെച്ച് അതിനെ അഴിച്ച് പട്ടർക്ക് മുറുക്കാൻ എടുത്തു കൊടുത്തു. അത് വാങ്ങിത്തിന്നിട്ട് സന്തോഷത്തോടുകൂടി അവളെ പിടിച്ച് തൻ്റെ മടിയിൽ കിടത്തി. ക്ഷീണം കൊണ്ട് അവൾ ഉറങ്ങിയും പോയി. പട്ടര് അവളുടെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി ഉറക്കം തന്നെയെന്ന് നിശ്ചയം വരുത്തിയിട്ട് തലയെ മടിയിൽ നിന്നും പതുക്കെ ഉയർത്തി ഒരു കല്ലിൽ വെച്ച് മറ്റൊരു വലിയ കല്ലുകൊണ്ട് ഒന്നു തല്ലി. വേദനയോടുകൂടി അവൾ കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ എഴിച്ചുനിന്ന് രണ്ടാമതും കല്ലിനെ ഓങ്ങുന്ന പട്ടരെ കണ്ട് കള്ളീ നീയേ സാക്ഷി എന്ന് ആ മുൾച്ചെടിയെ കൈ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ രാക്ഷസന്റെ മുഖത്ത് നോക്കി സ്ത്രീ പരലോകത്തങ്ങ് പോകുകയും ചെയ്തു. പട്ടരോ ഭാണ്ഡത്തിനെയും അവൾ അണിഞ്ഞിരുന്ന ആഭരണങ്ങളെയും കരസ്ഥമാക്കിക്കൊണ്ട് സ്വസ്ഥനായി പത്മനാഭപുരത്തെത്തി സുഖമായി പാർത്തു.
പാറുക്കുട്ടി ആദ്യം കഥയിൽ ശ്രദ്ധ വെക്കാതെ അന്യവിചാരങ്ങളോടുകൂടിയിരുന്നെങ്കിലും സ്ത്രീയെന്നും ഭർത്താവെന്നും വിശേഷിച്ചും പഞ്ചവം കാടെന്നും മറ്റുമുള്ള സംഗതികൾ അവളുടെ ബുദ്ധിയെ ബലേന കഥാശ്രവണത്തിലേക്ക് ആകർഷിച്ചു. ബ്രാഹ്മണൻ പത്മനാഭപുരത്തെത്തി സുഖമായി പാർത്തു എന്നു കേട്ടത് തനിക്ക് അത്ര ബോധ്യമാകാതെ, കഷ്ടം, ആ ബ്രാഹ്മണൻ എന്തു ദുഷ്ടനാണ്, വിശ്വസിച്ച സ്ത്രീയെ കൊല ചെയ്തല്ലോ. ഈ വിധത്തിലുള്ള ദുഷ്ടന്മാർക്ക് ഒരു ദോഷവും വന്നു നേരിടാതെ അവർ ലോകത്തിൽ സുഖിച്ചിരിക്കുന്നത് കാണുമ്പോൾ ദൈവകോപം എന്ന് ഒന്നില്ലെന്ന് തോന്നിപ്പോകുന്നു എന്ന് അവൾ പറഞ്ഞു. കാർത്യായനിയമ്മ പറഞ്ഞു, നിൽക്കുമകളെ, കഥ മുഴുവനും കേൾക്കാതെ അഭിപ്രായപ്പെട്ടാലോ? പട്ടർക്ക് തക്കതായ ശിക്ഷ കിട്ടി. ഇഹത്തിൽ വച്ചു തന്നെ കർമ്മഫലം അനുഭവിക്കാതെ വന്നേക്കാം. അതുകൊണ്ടു നീതിയില്ലാത്ത പ്രപഞ്ചം എന്ന് വിചാരിച്ചുകൂടാ എന്നും പറഞ്ഞുകൊണ്ട് കഥ തുടർന്നു. ഇപ്രകാരം വർദ്ധിച്ച ഉത്സാഹത്തോടുകൂടി തുടങ്ങി. പട്ടർക്ക് അധികം താമസിയാതെ തന്നെ ശിക്ഷ കിട്ടി. അയാൾ ആ വഴിയെ പിന്നീട് യാത്രയില്ലാതെയായി. ഒരിക്കൽ ശുചീന്ദ്രത്ത് തേരോട്ടം കാണാൻ പോകുന്നതിന് അയാളെ ചില ഇഷ്ടന്മാർ കൂടി ക്ഷണിച്ചു. തനിക്ക് ഉത്സവങ്ങളിലും മറ്റും താല്പര്യമില്ലെന്ന് പട്ടർ പറഞ്ഞു. മറ്റുള്ളവർ ഒഴിവുകഴിവുകൾ ഒന്നും അംഗീകരിക്കാതെ അയാളെ നിർബന്ധിച്ച് തേരോട്ടം കാണാൻ കൂട്ടിച്ചു കൊണ്ടുപോയി. പഞ്ചവൻകാട്ടിനു സമീപത്തായപ്പോൾ ഒരു ആൽത്തറമേൽ അതീവ സുന്ദരിയായ ഒരു സ്ത്രീ ദിവ്യ തേജസ്സോടുകൂടി പ്രകാശിക്കുന്ന ഒരു കുട്ടിയെ മുമ്പിൽ ഇരുത്തിയും കൊണ്ട് വഴിപോക്കരെ നോക്കി ചില നാട്യങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടു. കനകമയം തെളുതെളിയുള്ള പട്ടുചേലയും പിന്നെ കുറിയും കണ്ണെഴുത്തും തലക്കെട്ടും ഒന്നും പറവാനില്ല. പൂമണം അതങ്ങനെ. ഇതെല്ലാം കണ്ട് വേശ്യയാണെന്ന് മനസ്സിലാക്കിയിട്ട് മറ്റുള്ള വഴിപോക്കർ ഇവളെ ഗണ്യമാക്കാതെ നടന്നു. പട്ടർ മാത്രം തിരിഞ്ഞു നിന്നല്ലോ. പതുക്കെ സ്ത്രീയുടെ സമീപത്തെത്തി. അപ്പോൾ വെള്ളിയാഴ്ച നട്ടുച്ച. പട്ടർ സ്ത്രീയുടെ ഒന്നിച്ച് നടന്നു തുടങ്ങി. ഗോഷ്ഠികളൊന്നും പറവാനില്ല. സ്ത്രീയുടെ കയ്യിൽ ഒരു കുട്ടിയിരുന്ന കാര്യവും രണ്ടുപേരും മറന്നുപോയി. ഇവളെ പോലുള്ള കൂട്ടങ്ങളാണ് സ്ത്രീകളുടെ മാനം കെടുക്കുന്നത്. അവളുടെ പുരികങ്ങളും ഇളക്കങ്ങളും മഷിയെഴുതിയിട്ടുള്ള കണ്ണുകൾ കൊണ്ടുള്ള ചില ചിമിട്ടും കൊഞ്ചിക്കുഴഞ്ഞ വാക്കുകളും ഇടയ്ക്കിടെ പാട്ടുകളും ദേഹം മുഴുവൻ ഉലച്ചുകൊണ്ടുള്ള നടയും പട്ടരുടെ താടിക്കും ചെകിട്ടത്തും ഇടയ്ക്കിടെ ഓരോ കുത്തും കീറലും ഇതെല്ലാം കൊണ്ടും കണ്ടും കേട്ടും പട്ടർ മതിമറന്നുപോയി. പെണ്ണുങ്ങളെ മാത്രം കുറ്റം പറയുന്നതെന്തിന്? ഈ പട്ടരെ പോലെ കൂത്താടാൻ ആണുങ്ങളില്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് കുറച്ച് ഒതുക്കം വരൂലയോ?
ആകപ്പാടെ പട്ടരെ കൊണ്ടുചെന്ന് പഴയ കള്ളിച്ചെടിയുടെ മൂട്ടിൽ ഇരുത്തി. സ്ത്രീ പണ്ടത്തെ പോലെ മുറുക്കാൻ എടുത്തു തുടങ്ങി. പട്ടർ അക്കാര്യമെല്ലാം മറന്നുപോയി. പുരുഷന്റെ ഹൃദയത്തോളം കഠിനമായ സാധനം ഭൂലോകത്ത് എന്തു തന്നെയുണ്ട്? കൂടിയിരിക്കുമ്പോൾ പൊന്നേ തങ്കമേ വെള്ളിയേ എന്നൊക്കെ മിരട്ടുന്ന ആണുങ്ങളെ സ്വപ്നത്തിൽ പോലും വിശ്വസിച്ചുകൂടാ. നാലു നേരത്തിൽ ഒരു നേരമെങ്കിലും ഉള്ളലിഞ്ഞുള്ള സ്നേഹം സ്ത്രീകൾക്കേയുള്ളൂ. പട്ടർ ഉപയോഗിച്ച രണ്ടു കല്ലും അയാളുടെ സമീപത്തു തന്നെ കിടക്കുന്നു. ഏഹേ, അയാളതൊന്നും കാണുന്നില്ല. തേവിടിശിയുടെ പുഞ്ചിരി കണ്ട് മയങ്ങിപ്പോയി. അവളുടെ മുറുക്കാൻ വായിൽ തന്നെ വാങ്ങുന്നതിന് അവളുടെ സമീപത്തു നീങ്ങി പട്ടർ ചുണ്ടുവിടർത്തി. അപ്പോൾ അയ്യോ അബ്ബാ ചതിച്ചു പൊട്ടാളെ എന്ന് പഞ്ചവൻകാട് പൊടിയാൻ തക്കവണ്ണം ഒന്ന് അലറിക്കൊണ്ട് പട്ടർ ചാടി എഴുന്നേറ്റ് ഓടാൻ ഭാവിച്ചു. മുമ്പിൽ ഉപയോഗിച്ച വലിയ കല്ലിന്മേൽ തന്നെ കാലു തടഞ്ഞു വീണു. സ്ത്രീ ദാസിയുടെ വേഷം മാറ്റി പട്ടരുടെ ഗർഭിണിയായിരുന്ന ഭാര്യയുടെ രൂപമായി. പട്ടരു വീഴുന്നിടത്ത് കിടന്ന് സ്ത്രീയുടെ മുഖത്ത് അതിപരവശനായി നോക്കിയപ്പോൾ തൻ്റെ ഭാര്യയുടെ സ്വരൂപവും മാറിത്തുടങ്ങി. ആകാശം മുട്ടി കാടുനിറഞ്ഞ് അതിഭയങ്കരമായുള്ള ദ്രംഷ്ടകളും രക്തനിറമായി നിലത്തോളം മുട്ടുന്ന നാക്കും ഗുഹ പോലെയുള്ള വായും തീപ്പൊരി ചിതറുന്ന വട്ടക്കണ്ണുകളും വൃക്ഷങ്ങളെപ്പോലെ നിവർന്നു നിൽക്കുന്ന രോമങ്ങളും, ഇങ്ങനെയുള്ള ആകൃതിയോടുകൂടിയ പഞ്ചവങ്കാട്ടിലെ യക്ഷി തന്നെ പട്ടരുടെ മുമ്പിലുണ്ട്. യക്ഷിയുടെ വായിലും മൂക്കിലും കണ്ണിലും നിന്ന് തീയും പുകയും പിന്നെ അട്ടഹാസവും. പത്മനാഭ, പാവം പട്ടര്. തങ്കം, നീ എന്തിനു വിറയ്ക്കുന്നു? ഇത്ര പേടിയോ? പട്ടരെ യക്ഷി രണ്ടായി കീറി ചോര കുടിച്ചു ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞാൽ കഥ തീർന്നല്ലോ. ആ കുട്ടി കള്ളിച്ചെടിയുടെ ഒരു കൊമ്പ് കൊണ്ട് മായയാൽ നിർമ്മിക്കപ്പെട്ടതായിരുന്നു. കുട്ടിയെ സാക്ഷിയാക്കിയിട്ട് യക്ഷി പട്ടരുടെ പാതകത്തിന് മതിയായ ശിക്ഷ കൊടുത്തു. ഇങ്ങനെ അവരവർ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം ഒരു കാലത്ത് അവരവർ തന്നെ അനുഭവിക്കും. യക്ഷി അതിഭയങ്കരിയാണ്. അതുകൊണ്ട് ആ വഴിയിൽ കൂടെ ഒന്നു രണ്ടു പേർ ഇന്നും തനിച്ചു പോകാറില്ല. ഇതാ ഇങ്ങനെയുള്ള യക്ഷി കൊന്ന ആളെക്കുറിച്ച് രാപ്പകൽ ദുഃഖിച്ചിട്ടെന്തു ഫലം? എല്ലാവർക്കും കഥ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എങ്കിലും ഞാൻ ഒന്നുകൂടെ ഒന്ന് ചുരുക്കി പറയാം. പണ്ട് നാഗർകോവിലിനടുത്ത് ഒരു യുവതി താമസിച്ചിരുന്നു. അവൾക്ക് അത്യാവശ്യം സ്വത്ത് വകകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും തുണയ്ക്ക് വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ അവൾ അവിടെ എത്തിച്ചേർന്ന ഒരു പട്ടരുമായി അടുപ്പത്തിലായി. വിവാഹശേഷം ഗർഭിണിയായപ്പോൾ പ്രസവിക്കുവാൻ പത്മനാഭപുരത്താണ് നല്ലതെന്ന് പട്ടർ പറഞ്ഞതനുസരിച്ച് തൻ്റെ സ്വത്തെല്ലാം വിറ്റ് പണമാക്കി അവൾ അയാളോടൊപ്പം യാത്ര തിരിച്ചു. യാത്രാമധ്യേ നട്ടുച്ച സമയത്ത് അവർ പഞ്ചവങ്കാട്ടിൻ്റെ ഉള്ളിലെത്തി. യാത്രാക്ഷീണം കൊണ്ട് രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്ന ഒരു കള്ളിമുൾ ചെടിയുടെ താഴെ വിശ്രമിക്കാനിരുന്നു. അയാളുടെ മടിയിൽ തലവെച്ച് കിടന്ന അവൾ ക്ഷീണം കൊണ്ട് പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി.
എന്നാൽ ആ സമയം ദുഷ്ടനായ അയാൾ അവളുടെ തല താഴെ നിലത്തുവെച്ച് വലിയൊരു കല്ലെടുത്ത് തലയിലേക്കിട്ട് നിർദ്ദയം അവളെ കൊന്നുകളഞ്ഞു. ശേഷം അവളുടെ പണവും കൊണ്ട് അവിടെ നിന്നും സ്ഥലം വിട്ട് പത്മനാഭപുരത്തെത്തി കുറച്ചു കാലം സുഖമായി താമസിച്ചു. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞ് ഒരു നാൾ അയാൾ ആ കാട്ടിലൂടെ യാത്ര ചെയ്യവേ അവളുടെ പ്രേതാത്മാവ് ഒരു സുന്ദരിയുടെ രൂപത്തിൽ അവിടെ എത്തി. ശേഷം അയാളെ വശീകരിച്ച് കാടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി കൊന്നു തന്റെ പ്രതികാരം വീട്ടി. അവൾ പിന്നീട് പഞ്ചവങ്കാട്ടിലെ നീലിയെന്നും കള്ളിയങ്കാട്ട് നീലിയെന്നുമൊക്കെ അറിയപ്പെട്ടു. അവളെ ഭയന്ന് പിന്നെ ആരും ആ വഴി പോകാതെയായി. ഇതാണ് നീലിയെക്കുറിച്ച് പണ്ട് മുതൽക്കേയുള്ള കഥ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെയുള്ള കഥകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.